Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്തു വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ടാരോട്ട് റീഡിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണ്? പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചും നിങ്ങളുടെ പേഴ്സണൽ നെയിം മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് റെസ്റ്റ് ആൻഡ് റെജുവൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ സ്പ്രെഡിൽ ഇവിടെ മേജർ കാർഡ്സ് ആയിട്ട് വന്നിട്ടുള്ളത് base chakra, third eye chakra and new beginnings ആണ്. ഇമോഷണൽ ലോസ് വന്നിട്ടുണ്ട്, മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്, പ്രോസ്പെറിറ്റി ബിഗിനിങ് വന്നിട്ടുണ്ട്, ഹെഡ് ഏക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്, ആക്സിലറേറ്റഡ് മോഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ കാർഡ്സ് എല്ലാം തന്നെ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, ഇപ്പോൾ എന്തായാലും നിങ്ങളെ കുറിച്ചിട്ടൊരു ബോധം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഫസ്റ്റ് ഉള്ള കാർഡ്സ്, പിന്നെ emotional loss, headache and loss, ഇതെല്ലാം വന്നിട്ട് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ ആയിരിക്കാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേഷൻ സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് ആയിരിക്കും, വരിക പോവുക, ഓക്കെ, അങ്ങനെയുള്ള ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ എന്തായാലും നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു വാല്യൂ തരാത്തൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ഇപ്പം അവർക്കൊരു ബോധം, പൂർണ്ണമായിട്ടുള്ളൊരു ബോധം, നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് ബേസ് ചക്രയും തേർഡ് ഐ ചക്രയും പറയുന്നത്. ഇവിടെ ന്യൂ ബിഗിനിങ് വന്നിട്ടുണ്ട്, പ്രോസ്പെരിറ്റി ബിഗിനിങ്സ് ആണ് എനിക്ക് അവസാനം കിട്ടിയ കാർഡ് വന്നിട്ട്. പുതിയൊരു തുടക്കം എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇത്രയും ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും ഒരു ഫ്രീഡമാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ചത്. ഇപ്പം അങ്ങനെയല്ല, പുതിയൊരു തുടക്കം, അതെങ്ങനെയുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിയൂണിയൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് ഒരു പുതിയ തുടക്കം വെക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അവർക്ക് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് പറയാനോ നിങ്ങളെ കുറിച്ചിട്ട് ഓർമ്മകൾ വരുമ്പം നിങ്ങളിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ അവർക്ക് സാധിക്കുന്നില്ല. മേ ബി നിങ്ങളിൽ പലവരും അവർ തിരിച്ചു വന്നിട്ടുണ്ടാകാം, നിങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാകാം തിരിച്ചു വന്നിട്ട്, പക്ഷെ നിങ്ങൾ മൈൻഡ് ചെയ്യാതിരുന്നിട്ടുണ്ടാകാം. അതായത് നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തി നിങ്ങൾ തിരിച്ചു ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകും. ആദ്യം നിങ്ങളെ വേദനിപ്പിച്ചു, അതിനുശേഷം കുറേ നാളിന് ശേഷം നിങ്ങളൊന്ന് ഓക്കെ ഫൈൻ എന്ന രീതിയിൽ വന്നപ്പം, അതായത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി തയ്യാറായ സമയത്ത് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ട് നിങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവാം. അതായത് റിലേഷൻ വേണം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാകാം. നിങ്ങൾ വേണ്ട, ഇനി വേണ്ട എന്നുള്ള രീതിയിൽ അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാതിരിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം. ഇത് ഞാൻ എല്ലാവരുടെയും അല്ല പറയുന്നത്, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പം ഒന്ന് തുറന്നു പറയാനോ അല്ലെങ്കിൽ ഒന്നിനും തന്നെ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മേ ബി നിങ്ങൾ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകും. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അവർക്ക് കടന്നു വരേണ്ട വഴികളെല്ലാം നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്ക് അവരുടെ അടുത്തുള്ള ഒരു ട്രസ്റ്റ് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ടാകാം. തുടക്കം നിങ്ങൾ അത്രയും വിശ്വസിച്ചിട്ട് പെട്ടെന്നൊരു വിശ്വാസവഞ്ചന കാണിക്കും. അത് ഏത് തരത്തിലുള്ള വിശ്വാസവഞ്ചന കാണിച്ചാലും നിങ്ങൾ എന്നിട്ടും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നിട്ടുള്ള അവരുടെ ആ ഒരു പെരുമാറ്റം കണ്ടപ്പം നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് ഈ ഒരു വ്യക്തിയിൽ നിന്നല്ല വേറെ ഏത് വ്യക്തികളെ കാണുമ്പോഴും റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇല്ലായ്മ ഉണ്ടായിരുന്നിട്ടുണ്ടാകാം ഈ ഒരു പേഴ്സൺ കാരണം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേടി ഉണ്ടായിരിക്കാം ഉള്ളിൽ, ഇത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണിത്, ഒറിജിനൽ ആണോ, ഇവർ ജെനുവൻ ആണോ എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഈ പേഴ്സന്റെ ചിന്തകൾ, നമ്മുടെ ടോപ്പിക്ക് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ചിന്തകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ മുഴുവനായിട്ടും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്, പുതിയൊരു തുടക്കം ഈ ബന്ധത്തിൽ. ആ ഒരു ഫ്രീഡം ആഗ്രഹിച്ചത് ഇപ്പോൾ അവർക്ക് ആ ഒരു ഫ്രീഡം വേണ്ട, നിങ്ങളെ മതി എന്നുള്ള രീതിയിലാണ്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. ഇപ്പം എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു കാര്യം എടുക്കുമ്പോഴും അവർക്ക് നിങ്ങളുടെ മെമ്മറീസ് കടന്നു വരികയാണ്. നിങ്ങളെയാണ് അവർ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളില്ലാത്തൊരു സമയത്ത് അവർ വളരെയധികം ഒരു പെയിൻ അനുഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പെയിനിലൂടെ കടന്നു പോയതുകൊണ്ടായിരിക്കാം അവർക്കിപ്പോൾ നിങ്ങളെ ചിന്തിക്കാനുള്ള ഒരു ബോധം വന്നിട്ടുണ്ടാവുക. എന്താണെങ്കിലും ഇപ്പൊ റീയൂണിയൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം കോണ്ടാക്ട് നിങ്ങൾ നിർത്തിയിട്ടുണ്ടാകും, അതായത് ചേസ് ചെയ്യുന്ന ഒരു എനർജിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാകാം ഇതിനു മുൻപേ. ഇപ്പൊ നിങ്ങൾ ചേസിങ് ഒന്നുമില്ല, നിങ്ങളുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ കാണിക്കുന്നത് അവർ തന്നെ ഇങ്ങോട്ടൊരു റീയൂണിയന് വേണ്ടി വരുന്നതായിട്ടാണ്. ഓക്കെ, ഇത്ര നാളും റെസ്റ്റ് എടുത്തിരുന്നു, ഇത്ര നാളും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാകാം. നിങ്ങളിലേക്കൊരു ഒന്നും തരാതെ ഒരു ഓർമ്മ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും അവർ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പുനർജീവനം, അതായത് ഒരു പുതിയ തുടക്കം, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതായത് ഒരു റീയൂണിയൻ ആണ് ഇവിടെ. അത് അവർ തന്നെ അങ്ങോട്ട് നിങ്ങളടുത്തോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവരുടെ ചിന്തകൾ നോക്കുമ്പം അവരതിനുള്ള ഒരു പ്രിപ്പറേഷൻ ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എടുത്തു ചാടി ഒരിക്കലും അവരെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അവർ വരുന്നത് അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി വരുന്ന സമയത്ത് കറക്റ്റായിട്ട് അവർ തന്നെ എത്തും. നിങ്ങൾ ആ അവർ വരുന്ന ഒരു എനർജി നിങ്ങൾ ഒരിക്കലും ബ്ലോക്ക് ചെയ്ത് വെക്കാതിരിക്കുക. ഇത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരിക്കലും വെയിറ്റ് ചെയ്തിരിക്കാനോ അല്ലെങ്കിൽ അവരെ തന്നെ വിചാരിച്ചിരിക്കാനോ ഒന്നുമല്ല നിങ്ങളടുത്ത് പറയുന്നത്. എല്ലാം നിങ്ങളുടെ ഓപ്ഷനാണ്. പക്ഷെ അവരുടെ ചിന്തകൾ നോക്കുമ്പോൾ നിങ്ങളിലേക്കൊരു റീയൂണിയൻ, ഒരു പുതിയ തുടക്കം, ഒരു തിരിച്ചു വരവാണ് അവരുടെ ഏറ്റവും കൂടുതൽ അവർ ചിന്തകളിലൂടെ ഓടിക്കുന്ന കാര്യം അതാണ്. അത് മാത്രമല്ലാതെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ മെമ്മറീസ് വെച്ചിട്ട്. ഓക്കെ, അപ്പൊ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.